പശു പൊതുവെ ഒരു വളർത്തുമൃഗമാണ്. ഭൂമിയിൽ ഉഷ്ണ മിതോഷ്ണ മേഖലയിലെല്ലാം തന്നെ ഈ വർഗത്തിൽപ്പെട്ട വിവിധ ഇനങ്ങൾ അധിവസിച്ചു വരുന്നു. മനുഷ്യർ ഇവയെ ഇണക്കിയെടുത്ത് വളർത്തുന്നു. ആഫ്രിക്ക പോലുള്ള ചിലയിടങ്ങളിലെ വനങ്ങളിലും ഹിമാലയ പ്രാന്തങ്ങളിലും മറ്റും ഇവയുടെ വർഗത്തിൽപ്പെട്ട ജീവികൾ കാട്ടുമൃഗങ്ങളായി ജീവിക്കുന്നുമുണ്ട്. ആയുർവേദ വിധിയിൽ പശു ധാരാളം ഔഷധ ഗുണമുള്ള ഒരു മൃഗമാണ്. പശുവിൻ്റെ പഞ്ചഗവ്യം എന്നറിയപ്പെടുന്ന പാൽ, മൂത്രം, ചാണകം, തൈര്, നെയ്യ് എന്നിവ ഉപയോഗിച്ച് ആയുർവേദ വിധിപ്രകാരം ഔഷധകൃതങ്ങൾ ഉണ്ടാക്കുന്നു. നെയ്യ് ശരീരത്തിൻ്റെ കോശശക്തി വീണ്ടെടുക്കാനും മാനസിക ശാരീരിക ക്ലേശങ്ങൾ, വാതരോഗം, സന്താനലബ്ധി എന്നിവയ്ക്കും ഉപയോഗിക്കുന്നു. കന്നുകാലികളെ 3 വ്യത്യസ്ത ഇനങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ബോസ് ടോറസ്, ബോസ് ഇൻഡിക്കസ്, വംശനാശം സംഭവിച്ച ബോസ് പ്രൈമിജീനിയസ്. തലയുടെ ഇരുവശങ്ങളിലും കണ്ണുകളുള്ള പശുക്കൾക്ക് ഏകദേശം 360 ഡിഗ്രി ദർശനമണ്ഡലമുണ്ട്. അത് മനുഷ്യൻ്റെ കാഴ്ചശക്തിയുടെ ഇരട്ടിയോളം വരും. ഈ പനോരമിക് ദർശനം പശുക്കളെ തല ചലിപ്പിക്കാതെ എല്ലാ ദിശകളിലും ഉള്ളവയെ കാണാൻ സഹായിക്കുന്നു. ഇതുവഴി തല താഴ്ത്തി മേയുമ്പോഴും അവർക്ക് അവരുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവാനായിരിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മഞ്ഞ, പച്ച, നീല നിറങ്ങൾ ഇവയ്ക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നാൽ ചുവപ്പ് നിറം തിരിച്ചറിയാൻ ഇവയ്ക്ക് സാധിക്കില്ല. ഒരു പശുവിൻ്റെ സ്വാഭാവിക ആയുസ് ഏകദേശം 20 വർഷമാണ്. ചിലതിന് 25 വർഷം വരെ ആയുസ്സുണ്ടാകും. പശുവിൻ്റെ പല്ലുകൾ നോക്കിയാൽ അതിൻ്റെ പ്രായം നിർണ്ണയിക്കാൻ സാധിക്കും. കൂടാതെ അതിൻ്റെ കൊമ്പുകളിലെ വളയങ്ങളുടെ എണ്ണവും പ്രായത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. മനുഷ്യർക്ക് വിരലടയാളങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ തന്നെ പശുക്കളുടെ മൂക്കിൻ്റെ വരകൾ അല്ലെങ്കിൽ കലകൾ വ്യത്യസ്തമായിരിക്കും. ഒരിക്കലും രണ്ട് പശുക്കൾക്ക് ഒരേ വരകൾ അല്ലെങ്കിൽ കലകൾ വരില്ല എന്നർത്ഥം. ഇതോടൊപ്പം തന്നെ ഇവറ്റയ്ക്ക് പ്രതിദിനം 125 പൗണ്ടിൽ കൂടുതൽ, അതായത് 56 കിലോഗ്രാമോളം ഉമിനീർ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പശുക്കളുടെ ഗന്ധം പിടിച്ചെടുക്കാനുള്ള കഴിവ് അപാരമാണ്. 10 കിലോമീറ്റർ ദൂരെ നിന്ന് വരെയുള്ള ഗന്ധമറിയാൻ ഇവറ്റയ്ക്ക് സാധിക്കും. ഉദാഹരണത്തിന് മറ്റു പശുക്കളുടെ മൂത്രത്തിൽ അടങ്ങിയിരിക്കുന്ന സ്ട്രെസ് ഹോർമോണുകളുടെ സുഗന്ധം വരെ പശുക്കൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഇതുവഴി അപകടമൊഴിവാക്കാൻ പശുക്കളെ സഹായിക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ മനുഷ്യരുടേതുപോലെയുള്ള ഗർഭകാലമാണ് പശുക്കൾക്കുമുള്ളത്. 9 മാസം നീണ്ടു നിൽക്കുന്ന ഗർഭകാലം. മനുഷ്യരെ പോലെ ഓരോ പശുവും വ്യത്യസ്ത വ്യക്തിത്വ സവിശേഷതകളുള്ളതാണ്. ധൈര്യം, പര്യവേക്ഷണം, സാമൂഹികത എന്നിവയാണ് പശുക്കളുടെ പൊതുവായ വ്യക്തിത്വ സവിശേഷതകൾ. ചില പശുക്കൾ ആക്രമണ വാസനയുള്ളവയായിരിക്കും, ചിലത് എല്ലാവരുമായി ഇണങ്ങുന്നവയാണ്. എന്നാൽ മറ്റു ചിലത് ധൈര്യം കുറഞ്ഞവയും കൂടുതൽ പേടിയുള്ളവയും ആയിരിക്കും. പ്രത്യേക ഓർമ്മശക്തി ഇവറ്റയ്ക്കുണ്ട്.
വെള്ളം, പാർപ്പിടം തുടങ്ങിയ കാര്യങ്ങൾ എവിടെയാണെന്ന് കൃത്യമായി ഓർത്തിരിക്കാൻ ഇവയ്ക്ക് കഴിയും. അവർക്ക് അവരുടെ കൂട്ടത്തിലെ ഇണകളുടെ മുഖം തിരിച്ചറിയാനും ഓർമ്മിക്കാനും സാധിക്കും. മനുഷ്യർക്കുണ്ടാകുന്ന പല വൈകാരിക അനുഭവങ്ങളും പശുക്കൾക്കും അനുഭവപ്പെടും. സന്തോഷം, നിരാശ, ഭയം, ഉത്കണ്ഠ, ദുഃഖം എന്നിവ ഇവയിൽ കാണാൻ സാധിക്കും. വൈകാരിക പിന്തുണയ്ക്കായി പശുക്കൾ പരസ്പരം ആശ്രയിക്കുന്നതായി പഠനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം 100-ലധികം വ്യത്യസ്ത തരത്തിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ പശുക്കൾക്ക് സാധിക്കാറുണ്ട്. മൂസ്, മുറുമുറുപ്പ്, കൂർക്കം വലി എന്നിവയിലൂടെയെല്ലാം അവ പരസ്പരം ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നു. ഇതുപോലുള്ള വിവിധ വ്യത്യസ്ത അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.